നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്
നോക്കൂ നിങ്ങൾ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ്
നമ്മുടെ കേരളീയ പരിസരത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് എറണാകുളത്തെ പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് സ്കൂളിൽ ഒരു മുസ്ലിം വിദ്യാർത്ഥിക്ക് തല മറച്ചുകൊണ്ട് സ്കൂളിൽ പഠനം നിഷേധിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട വാർത്തകളും അതിനെ തുടർന്നുണ്ടായ ചർച്ചകളും.
നമ്മുടെ കേരളീയ പരിസരത്തിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് എറണാകുളത്തെ പള്ളുരുത്തിയിലെ സെന്റ് റീത്താസ് സ്കൂളിൽ ഒരു മുസ്ലിം വിദ്യാർത്ഥിക്ക് തല മറച്ചുകൊണ്ട് സ്കൂളിൽ പഠനം നിഷേധിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട വാർത്തകളും അതിനെ തുടർന്നുണ്ടായ ചർച്ചകളും.
എന്താണ് അടിസ്ഥാനപരമായ അവിടെ പ്രശ്നം?
എന്താണ് അടിസ്ഥാനപരമായ അവിടെ പ്രശ്നം?
തലമറക്കാനുള്ള സ്വാതന്ത്ര്യം രാജ്യത്ത് മൗലികാവകാശമായി തന്നെ വകവെച്ചു നൽകുന്നുണ്ട്.
തലമറക്കാനുള്ള സ്വാതന്ത്ര്യം രാജ്യത്ത് മൗലികാവകാശമായി തന്നെ വകവെച്ചു നൽകുന്നുണ്ട്.
ഒരു മതത്തിന്റെ എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറയുന്ന അനിവാര്യമായി തല മറക്കണം എന്നുള്ളത് മുസ്ലിം മതക്കാരോട് മതം അനുശാസിക്കുന്ന ഒരു കാര്യമാണ്.
ഒരു മതത്തിന്റെ എസൻഷ്യൽ റിലീജിയസ് പ്രാക്ടീസ് എന്ന് പറയുന്ന അനിവാര്യമായി തല മറക്കണം എന്നുള്ളത് മുസ്ലിം മതക്കാരോട് മതം അനുശാസിക്കുന്ന ഒരു കാര്യമാണ്.
ആ കാര്യങ്ങളെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും പുലർത്താനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും നമ്മുടെ രാജ്യം വകവെച്ചു നൽകുന്നുണ്ട്.
ആ കാര്യങ്ങളെ ജീവിതത്തിന്റെ എല്ലാ ഘട്ടങ്ങളിലും പുലർത്താനുള്ള സ്വാതന്ത്ര്യം നമ്മുടെ രാജ്യത്തെ എല്ലാ പൗരന്മാർക്കും നമ്മുടെ രാജ്യം വകവെച്ചു നൽകുന്നുണ്ട്.
പിന്നെ ഒരു സ്കൂളിൽ മാത്രം എങ്ങനെ അത് അവ അനുവദിക്കാതിരിക്കുക?
പിന്നെ ഒരു സ്കൂളിൽ മാത്രം എങ്ങനെ അത് അവ അനുവദിക്കാതിരിക്കുക?
പക്ഷെ ഞാൻ അതിന്റെ ജനാധിപത്യപരമായ അവകാശങ്ങളിലേക്കൊക്കെ പോകുന്നതിന്റെ മുമ്പ്
പക്ഷെ ഞാൻ അതിന്റെ ജനാധിപത്യപരമായ അവകാശങ്ങളിലേക്കൊക്കെ പോകുന്നതിന് മുമ്പ്
അവിടെ നമ്മൾ ആലോചിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്.
അവിടെ നമ്മൾ ആലോചിക്കേണ്ട ചില വിഷയങ്ങളുണ്ട്.
ആ പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പാൾ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു വാക്കുണ്ട്, ഈ ക്യാമ്പസിൽ നൂറ്റി പതിനേഴ് മുസ്ലിം കുട്ടികളുണ്ട്, പക്ഷെ ആ ഒരു കുട്ടിക്ക് മാത്രമാണല്ലോ തലമറച്ച് ഇങ്ങോട്ട് വരേണ്ടത്,
ആ പ്രശ്നങ്ങൾ ഉയർന്നു വന്നപ്പോൾ അവിടുത്തെ പ്രിൻസിപ്പാൾ മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞൊരു വാക്കുണ്ട്, ഈ ക്യാമ്പസിൽ നൂറ്റി പതിനേഴ് മുസ്ലിം കുട്ടികളുണ്ട്, പക്ഷെ ആ ഒരു കുട്ടിക്ക് മാത്രമാണല്ലോ തലമറച്ച് ഇങ്ങോട്ട് വരേണ്ടത്,
ബാക്കിയുള്ള നൂറ്റി പതിനാറ് ആളുകൾക്കും തലമറക്കേണ്ടതില്ല.
ബാക്കിയുള്ള നൂറ്റി പതിനാറ് ആളുകൾക്കും തലമറക്കേണ്ടതില്ല.
ഒരു മുസ്ലിം വിഷയം വരുമ്പോൾ വൈകാരികമായി ഇടപെടുന്ന ആളുകൾ നന്നായി ചിന്തിക്കണം.
മുസ്ലിം വിഷയം വരുമ്പോൾ വൈകാരികമായി ഇടപെടുന്ന ആളുകൾ നന്നായി ചിന്തിക്കണം.
അതിനൊരു വർഗീയ പ്രശ്നമാക്കി, ഒരു മുസ്ലിം പ്രശ്നമാക്കി അവതരിപ്പിക്കുന്നതിന്റെ അപ്പുറം
അതിനൊരു വർഗീയ പ്രശ്നമാക്കി, ഒരു മുസ്ലിം പ്രശ്നമാക്കി അവതരിപ്പിക്കുന്നതിന്റെ അപ്പുറം മുസ്ലിങ്ങൾക്കിടയിൽ ഒരു മതപരമായ ആത്മവിചാരണ ഉണ്ടാകണം.
മുസ്ലിങ്ങൾക്കിടയിൽ ഒരു മതപരമായ ആത്മവിചാരണ ഉണ്ടാകണം. നൂറ്റി പതിനാറ് ആളുകളുള്ള ക്യാമ്പസിൽ എന്തുകൊണ്ടാണ് ഒരാൾക്ക് മാത്രം തലമറക്കണം എന്ന ആലോചന വരുന്നത്?
നൂറ്റി പതിനാറ് ആളുകളുള്ള ക്യാമ്പസിൽ എന്തുകൊണ്ടാണ് ഒരാൾക്ക് മാത്രം തലമറക്കണം എന്ന ആലോചന വരുന്നത്?
ബാക്കിയുള്ളവർക്ക് ആ മതബോധമില്ലാത്തത് എന്തുകൊണ്ടാണ്?
ബാക്കിയുള്ളവർക്ക് ആ മതബോധമില്ലാത്തത് എന്തുകൊണ്ടാണ്?
നമ്മുടെ മതബോധത്തിന് മൂല്യശോഷണം സംഭവിക്കരുത്.
നമ്മുടെ മതബോധത്തിന് മൂല്യശോഷണം സംഭവിക്കരുത്.
നമ്മുടെ വേഷവിധാനങ്ങൾ ഇസ്ലാമാകണം എന്നുള്ള ശാഠ്യം നമുക്കുണ്ടാകണം.
നമ്മുടെ വേഷവിധാനങ്ങൾ ഇസ്ലാമാകണം എന്നുള്ള ശാഠ്യം നമുക്കുണ്ടാകണം.
നമ്മുടെ മക്കൾ പഠിക്കാൻ പോകുമ്പോൾ അത് ഇസ്ലാമികമായ വേഷവിധാനങ്ങളിലാകണം എന്ന തീർച്ചയുണ്ടാകണം.
നമ്മുടെ മക്കൾ പഠിക്കാൻ പോകുമ്പോൾ അത് ഇസ്ലാമികമായ വേഷവിധാനങ്ങളിലാകണം എന്ന തീർച്ചയുണ്ടാകണം.
ഏത് സ്കൂളിലായാലും വേണ്ടിയില്ല, എങ്ങനെയെങ്കിലൊക്കെ നന്നായി പഠിച്ചു കിട്ടിയാൽ മതി എന്നുള്ള ധാരണ പോരാ.
ഏത് സ്കൂളിലായാലും വേണ്ടിയില്ല, എങ്ങനെങ്കിലൊക്കെ നന്നായി പഠിച്ചു കിട്ടിയാൽ മതി എന്നുള്ള ധാരണ പോരാ.
സ്കൂളിൽ പോകുന്ന സമയത്ത് പ്രായപൂർത്തിയായ കുട്ടികൾ ളുഹ്ർ നിസ്കരിക്കുന്നുണ്ടോന്ന് നമുക്ക് നോക്കാൻ കഴിയണം.
സ്കൂളിൽ പോകുന്ന സമയത്ത് പ്രായപൂർത്തിയായ കുട്ടികൾ ളുഹ്ർ നിസ്കരിക്കുന്നുണ്ടോ എന്ന് നമുക്ക് നോക്കാൻ കഴിയണം.
അങ്ങനെ സാഹചര്യമില്ലാത്ത സ്കൂളുകളിൽ വിടുമ്പോൾ അതിന് ഉത്തരവാദികൾ നമ്മൾ തന്നെയാണെന്ന ബോധ്യം വേണം.
അങ്ങനെ സാഹചര്യമില്ലാത്ത സ്കൂളുകളിൽ വിടുമ്പോൾ അതിന് ഉത്തരവാദികൾ നമ്മൾ തന്നെയാണെന്ന ബോധ്യം വേണം.
കാരണം ളുഹ്ർ നിസ്കാരം നിർബന്ധമാണല്ലോ.
കാരണം ളുഹ്ർ നിസ്കാരം നിർബന്ധമാണല്ലോ.
ആ സന്ദർഭത്തിൽ കുട്ടികൾക്കുള്ള ബ്രേക്കിൽ അവർക്ക് നിസ്കരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണം.
ആ സന്ദർഭത്തിൽ കുട്ടികൾക്കുള്ള ബ്രേക്കിൽ അവർക്ക് നിസ്കരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണം.
ആ സ്വാതന്ത്ര്യങ്ങളുള്ള സ്കൂളുകളെ നമ്മൾ തെരഞ്ഞെടുക്കണം.
ആ സ്വാതന്ത്ര്യങ്ങളുള്ള സ്കൂളുകളെ നമ്മൾ തെരഞ്ഞെടുക്കണം.
ഇത് വലിയ വിവാദമായൊരു പ്രശ്നമായി നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇടയിൽ ഇങ്ങനെ കത്തി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
ഇത് വലിയ വിവാദമായൊരു പ്രശ്നമായി നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇടയിൽ ഇങ്ങനെ കത്തി നിൽക്കുന്നത് എന്തുകൊണ്ടാണ്?
കാരണം വർഗീയമായ പ്രശ്നമാകുമ്പോൾ അതിനെ കത്തിച്ചു കൊണ്ടുവരാൻ നല്ല സുഖമാണ്.
കാരണം വർഗീയമായ പ്രശ്നമാകുമ്പോൾ അതിനെ കത്തിച്ചു കൊണ്ടുവരാൻ നല്ല സുഖമാണ്.
ഇത് വളരെ സിമ്പിളായുള്ളൊരു വിഷയമാണ്.
വളരെ സിമ്പിളായിട്ടുള്ളൊരു വിഷയമാണ്.
മുസ്ലിമാണോ അഞ്ചു വക്ത് നിസ്കാരം നിർബന്ധമാണ്, പ്രായപൂർത്തിയായവർക്ക് നിർബന്ധമാണ്.
മുസ്ലിമാണോ അഞ്ചു വക്ത് നിസ്കാരം നിർബന്ധമാണ്, പ്രായപൂർത്തിയായവർക്ക് നിർബന്ധമാണ്.
സ്കൂളുകളിൽ, മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിലാണെങ്കിൽ പലയിടത്തും പ്രയർ ഹാൾ ഉണ്ടാവും.
സ്കൂളുകളിൽ, മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിലാണെങ്കിൽ പലയിടത്തും പ്രയർ ഹാൾ ഉണ്ടാവും.
ഇപ്പൊ ഈ അടുത്ത് ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ പറയാണ്, പ്രയർ ഹാൾ ഉണ്ട്, പക്ഷേ നിസ്കരിക്കാൻ ആളില്ല.
ഈ അടുത്ത് ഒരു മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ പറയാണ്, പ്രയർ ഹാൾ ഉണ്ട്, പക്ഷേ നിസ്കരിക്കാൻ ആളില്ല.
അഞ്ഞൂറോളം മുസ്ലിം വിദ്യാർത്ഥിനികളെങ്കിലും ഉണ്ടാകും, പക്ഷെ ളുഹറിന്റെ സമയമാകുമ്പോൾ പത്തോ ഇരുപതോ കുട്ടികൾ പോയി നിസ്കരിച്ചാ നിസ്കരിച്ചു, അത്രയേ ഉള്ളൂ.
അഞ്ഞൂറോളം മുസ്ലിം വിദ്യാർത്ഥിനികളെങ്കിലും ഉണ്ടാകും, പക്ഷെ ളുഹറിന്റെ സമയമാകുമ്പോൾ പത്തോ ഇരുപതോ കുട്ടികൾ പോയി നിസ്കരിച്ചാ നിസ്കരിച്ചു, അത്രയേ ഉള്ളൂ.
ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു?
ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു?
ഇനി മുസ്ലിമേതര സ്കൂളുകളാണെങ്കിൽ ആ ബ്രേക്കിന്റെ സമയത്ത് പുറത്തുപോയി നിസ്കരിക്കാൻ, അവിടെ പള്ളി ഉണ്ടാക്കണമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല.
ഇനി മുസ്ലിമേതര സ്കൂളുകളാണെങ്കിൽ ആ ബ്രേക്കിന്റെ സമയത്ത് പുറത്തുപോയി നിസ്കരിക്കാൻ, അവിടെ പള്ളി ഉണ്ടാക്കണമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കേണ്ട കാര്യമില്ല.
പുറത്തുപോയി നിസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തണം.
പുറത്തുപോയി നിസ്കരിക്കാനുള്ള സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തണം.
നമ്മെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമായി തന്നെ പഠിക്കാവുന്ന സാഹചര്യങ്ങളുണ്ട്, ചുറ്റുപാടുകളുണ്ട്.
നമ്മെ സംബന്ധിച്ചിടത്തോളം മുസ്ലിമായി തന്നെ പഠിക്കാവുന്ന സാഹചര്യങ്ങളുണ്ട്, ചുറ്റുപാടുകളുണ്ട്.
ആ ചുറ്റുപാടുകളിൽ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം.
ആ ചുറ്റുപാടുകളിൽ നമ്മുടെ മക്കളെ പഠിപ്പിക്കണം.
അല്ലെങ്കിൽ വീണ്ടും നമ്മോട് ചോദിക്കും, നൂറ്റി പതിനാറ് ആളുകളുണ്ടായിട്ട് ഒരാൾക്ക് മാത്രമാണോ നിസ്കരിക്കേണ്ടതെന്ന് ചോദിക്കും.
അല്ലെങ്കിൽ വീണ്ടും നമ്മോട് ചോദിക്കും, നൂറ്റി പതിനാറ് ആളുകളുണ്ടായിട്ട് ഒരാൾക്ക് മാത്രമാണോ നിസ്കരിക്കേണ്ടതെന്ന് ചോദിക്കും. ചോദിക്കും കാരണം നമ്മൾ പ്രാക്ടീസിങ് മുസ്ലിമാകണം.
കാരണം നമ്മൾ പ്രാക്ടീസിങ് മുസ്ലിമാകണം. ഇസ്ലാം എന്നാൽ വെറുതെ മുസ്ലിമാണെന്ന് പറഞ്ഞതുകൊണ്ട് ഇസ്ലാമാകൂല.
ഇസ്ലാം എന്നാൽ വെറുതെ മുസ്ലിമാണെന്ന് പറഞ്ഞതുകൊണ്ട് ഇസ്ലാമാകൂല.
നല്ല അനുവർത്തിക്കുന്ന അനുഷ്ഠാനമുള്ള മുസ്ലിങ്ങളാകുമ്പോൾ പിന്നെ അവിടെ വന്ന പരാമർശങ്ങളെല്ലാം ഉണ്ട്.
നല്ല അനുവർത്തിക്കുന്ന അനുഷ്ഠാനമുള്ള മുസ്ലിങ്ങളാകുമ്പോൾ അവിടെ വന്ന പരാമർശങ്ങളെല്ലാം ഉണ്ട്.
അതൊക്കെ ഒരു ഇസ്ലാമോഫോബിയയുടെ ഭാഗമായി അവർ തട്ടമിട്ട് വന്നാൽ മറ്റുള്ള കുട്ടികൾക്ക് പേടിയാകും എന്നാണ് ആ പ്രിൻസിപ്പൽ പറയുന്നത്.
അതൊക്കെ ഒരു ഇസ്ലാമോഫോബിയയുടെ ഭാഗമായി അവർ തട്ടമിട്ട് വന്നാൽ മറ്റുള്ള കുട്ടികൾക്ക് പേടിയാകും എന്നാണ് ആ പ്രിൻസിപ്പൽ പറയുന്നത്.
പറയുന്ന പ്രിൻസിപ്പളോ തട്ടമിട്ടിട്ടാണ്.
പറയുന്ന പ്രിൻസിപ്പളോ തട്ടമിട്ടിട്ടാണ്.
അത് മനസ്സിലാക്കുക.
അതിന്റെ വൈരുദ്ധ്യത്തെ നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
വൈരുദ്ധ്യത്തെ നമ്മൾ ആദ്യം മനസ്സിലാക്കണം. തട്ടമിട്ടുകൊണ്ട് പറയാണ്, കുട്ടികൾ തട്ടമിട്ട് വന്നാൽ മറ്റു കുട്ടികൾക്ക് പേടിയാകും.
തട്ടമിട്ടുകൊണ്ട് പറയാണ്, കുട്ടികൾ തട്ടമിട്ട് വന്നാൽ മറ്റു കുട്ടികൾക്ക് പേടിയാകും.
അതൊരു തരത്തിലുള്ള ഇസ്ലാമോഫോബിയ, ഇസ്ലാമിക ഭീതി പ്രചരിപ്പിക്കാൻ വേണ്ടി കാസക്കാർ പടച്ചുണ്ടാക്കിയ ആരോപണങ്ങളുടെ കൂട്ടത്തിലുള്ള അജണ്ടകളുടെ ഭാഗമായുള്ള ചില പരാമർശങ്ങളാണെന്ന് ലോകത്തിന് തിരിച്ചറിയാം.
അതൊരു തരത്തിലുള്ള ഇസ്ലാമോഫോബിയ, ഇസ്ലാമിക ഭീതി പ്രചരിപ്പിക്കാൻ വേണ്ടി കാസക്കാർ പടച്ചുണ്ടാക്കിയ ആരോപണങ്ങളുടെ കൂട്ടത്തിലുള്ള അജണ്ടകളുടെ ഭാഗമായുള്ള ചില പരാമർശങ്ങളാണെന്ന് ലോകത്തിന് തിരിച്ചറിയാം.
അത് നമ്മൾ പറയേണ്ടതില്ല.
അത് നമ്മൾ പറയേണ്ടതില്ല.
എന്നാൽ നമ്മുടെ മക്കളുടെ ഉള്ളിൽ ഹിജാബുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടുകൾ, ഇസ്ലാമിന്റെ നിയമങ്ങൾ നമ്മൾ അറിയണം.
എന്നാൽ നമ്മുടെ മക്കളുടെ ഉള്ളിൽ ഹിജാബുമായി ബന്ധപ്പെട്ട കാഴ്ചപ്പാടുകൾ, ഇസ്ലാമിന്റെ നിയമങ്ങൾ നമ്മൾ അറിയണം.
പ്രായപൂർത്തിയായാൽ പിന്നെ തല മറക്കൽ നിർബന്ധമാണല്ലോ, സംശയമില്ലല്ലോ.
പ്രായപൂർത്തിയായാൽ പിന്നെ തല മറക്കൽ നിർബന്ധമാണല്ലോ, സംശയമില്ലല്ലോ.
ഹിജാബ് എന്നാൽ അത് ഒരു കേവലമായ തലയിൽ തട്ടമിടുന്നതിന് മാത്രമല്ല ഹിജാബ് എന്ന് പറയുന്നത്.
ഹിജാബ് എന്നാൽ അത് ഒരു കേവലമായ തലയിൽ തട്ടമിടുന്നതിന് മാത്രമല്ല ഹിജാബ് എന്ന് പറയുന്നത്.
ഹിജാബ് എന്നാൽ മുഖം മറക്കുന്നതിന് മാത്രമല്ല, തലയിൽ തട്ടമിടൽ മാത്രമല്ല, മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് സ്ത്രീകൾ മറഞ്ഞു നിൽക്കണം.
ഹിജാബ് എന്നാൽ മുഖം മറക്കുന്നതിന് മാത്രമല്ല, തലയിൽ തട്ടമിടൽ മാത്രമല്ല, മറ്റുള്ളവരുടെ ഇടയിൽ നിന്ന് സ്ത്രീകൾ മറഞ്ഞു നിൽക്കണം.
പുരുഷന്മാർക്കും അതുപോലെ ഹിജാബുണ്ട്.
പുരുഷന്മാർക്കും അതുപോലെ ഹിജാബുണ്ട്.
മറ്റു സ്ത്രീകളെ അങ്ങോട്ട് നോക്കാനും പാടില്ല.
മറ്റു സ്ത്രീകളെ അങ്ങോട്ട് നോക്കാനും പാടില്ല.
ഹിജാബ് എന്നാൽ അതൊരു ഏകപക്ഷീയമായ ഒരാശയമല്ല, സ്ത്രീകൾക്ക് മാത്രമുള്ള ഒരാശയമല്ല.
ഹിജാബ് എന്നാൽ അതൊരു ഏകപക്ഷീയമായ ഒരാശയമല്ല, സ്ത്രീകൾക്ക് മാത്രമുള്ള ഒരാശയമല്ല.
അത് പുരുഷന്മാർക്കും ഹിജാബുണ്ട്.
അത് പുരുഷന്മാർക്കും ഹിജാബുണ്ട്.
പുരുഷന്മാർ മറക്കേണ്ട സ്ഥലങ്ങളുണ്ട്.
പുരുഷന്മാർ മറക്കേണ്ട സ്ഥലങ്ങളുണ്ട്.
ആ സ്ഥലങ്ങൾ പുരുഷന്മാര് മറക്കണം.
ആ സ്ഥലങ്ങൾ പുരുഷന്മാര് മറക്കണം.
സ്ത്രീകളെ പുരുഷന്മാര് കാണാൻ പാടില്ല എന്നതുപോലെ തന്നെ പുരുഷന്മാരെ ഇങ്ങോട്ട് സ്ത്രീകളും കാണാൻ പാടില്ല എന്നാണല്ലോ.
സ്ത്രീകളെ പുരുഷന്മാര് കാണാൻ പാടില്ല എന്നതുപോലെ തന്നെ പുരുഷന്മാരെ ഇങ്ങോട്ട് സ്ത്രീകളും കാണാൻ പാടില്ല എന്നാണല്ലോ.
എന്നാൽ ഇസ്ലാമിന്റെ ഹിജാബ് എന്നാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിലൂടെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഹിജാബിന്റെ നിയമം പറയുന്നത്.
എന്നാൽ ഇസ്ലാമിന്റെ ഹിജാബ് എന്നാൽ അല്ലാഹു സുബ്ഹാനഹു ഖുർആനിലൂടെ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് ഹിജാബിന്റെ നിയമം പറയുന്നത്.
വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ.
വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ.
സ്ത്രീകൾ അവരുടെ വീട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കേണ്ടത്.
സ്ത്രീകൾ അവരുടെ വീട് കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കേണ്ടത്.
അജ്ഞാനകാലത്ത് സ്ത്രീകൾ പൊതുരംഗത്തിറങ്ങിയതുപോലെ അഥവാ ജാഹിലിയ്യ കാലഘട്ടത്തിൽ സ്ത്രീകൾ പുറത്തിറങ്ങിയതുപോലെ നിങ്ങൾ പുറത്തിറങ്ങരുതേ എന്ന് സ്ത്രീകളോട് ഖുർആൻ പഠിപ്പിക്കുകയാണ്.
അജ്ഞാനകാലത്ത് സ്ത്രീകൾ പൊതുരംഗത്തിറങ്ങിയതുപോലെ അഥവാ ജാഹിലിയ്യ കാലഘട്ടത്തിൽ സ്ത്രീകൾ പുറത്തിറങ്ങിയതുപോലെ നിങ്ങൾ പുറത്തിറങ്ങരുതേ എന്ന് സ്ത്രീകളോട് ഖുർആൻ പഠിപ്പിക്കുകയാണ്.
അഥവാ ഒന്നാമത്തെ ഹിജാബ് എന്നാൽ സ്ത്രീകളും പുരുഷന്മാരും വ്യാപകമായി പുറത്തിറങ്ങിക്കൊണ്ട് കൂടിക്കലർന്നുകൊണ്ടുള്ള ഇടപെടലുകൾ പാടില്ല എന്നാണ്.
അഥവാ ഒന്നാമത്തെ ഹിജാബ് എന്നാൽ സ്ത്രീകളും പുരുഷന്മാരും വ്യാപകമായി പുറത്തിറങ്ങിക്കൊണ്ട് കൂടിക്കലർന്നുകൊണ്ടുള്ള ഇടപെടലുകൾ പാടില്ല എന്നാണ്.
വഖർന ഫീ ബുയൂതികുന്ന വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ.
ബുയൂതികുന്ന വലാ തബറജന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ.
സൂറത്തുൽ അഹ്സാബിലെ മുപ്പത്തിമൂന്നാമത് ആയത്തിലാണ് ആദ്യത്തെ ഹിജാബിന്റെ ഈ കൽപ്പന വരുന്നത്.
സൂറത്തുൽ അഹ്സാബിലെ മുപ്പത്തിമൂന്നാമത് ആയത്തിലാണ് ആദ്യത്തെ ഹിജാബിന്റെ ഈ കൽപ്പന വരുന്നത്.
അത്യാവശ്യത്തിന് വേണ്ടിയല്ലാതെ സ്ത്രീകൾ പുറത്തിറങ്ങാൻ പാടില്ല.
അത്യാവശ്യത്തിന് വേണ്ടിയല്ലാതെ സ്ത്രീകൾ പുറത്തിറങ്ങാൻ പാടില്ല.
ഇത് മുസ്ലിങ്ങളായ സ്ത്രീകളോടാണ് നമ്മൾ പറയുന്നത്, ഖുർആൻ പറയുന്നത്.
ഇത് മുസ്ലിങ്ങളായ സ്ത്രീകളോടാണ് നമ്മൾ പറയുന്നത്, ഖുർആൻ പറയുന്നത്.
ഇസ്ലാം വിശ്വസിക്കുന്ന ആളുകൾ ഖുർആൻ അനുസരിക്കുന്നു എന്നാണല്ലോ അതിന്റെ അർത്ഥം.
ഇസ്ലാം വിശ്വസിക്കുന്ന ആളുകൾ ഖുർആൻ അനുസരിക്കുന്നു എന്നാണല്ലോ അതിന്റെ അർത്ഥം.
ആ ഖുർആൻ അനുസരിക്കുന്നവരോട് ഖുർആൻ പറയാണ്, വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ.
ആ ഖുർആൻ അനുസരിക്കുന്നവരോട് ഖുർആൻ പറയാണ്, വലാ തബറജ്ന തബറുജൽ ജാഹിലിയ്യത്തിൽ ഊലാ.
ജാഹിലിയ്യ കാലഘട്ടത്തിൽ സ്ത്രീകൾ പുറത്തിറങ്ങിയതുപോലെ നിങ്ങൾ പുറത്തിറങ്ങാൻ പാടില്ല.
ജാഹിലിയ്യ കാലഘട്ടത്തിൽ സ്ത്രീകൾ പുറത്തിറങ്ങിയതുപോലെ നിങ്ങൾ പുറത്തിറങ്ങാൻ പാടില്ല.
അതിനർത്ഥം അത്യാവശ്യത്തിന് വേണ്ടി പുറത്തിറങ്ങാൻ പറ്റൂല എന്നല്ല.
അതിനർത്ഥം അത്യാവശ്യത്തിന് വേണ്ടി പുറത്തിറങ്ങാൻ പറ്റൂല എന്നല്ല.
അറിവ് പഠിക്കാൻ വേണ്ടി സ്ത്രീകൾക്ക് പുറത്തിറങ്ങാം, ചികിത്സ തേടിക്കൊണ്ട് പുറത്തിറങ്ങാം, അനിവാര്യമായ ഘട്ടങ്ങളിൽ അവർക്ക് തൊഴിൽ ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങാം.
അറിവ് പഠിക്കാൻ വേണ്ടി സ്ത്രീകൾക്ക് പുറത്തിറങ്ങാം, ചികിത്സ തേടിക്കൊണ്ട് പുറത്തിറങ്ങാം, അനിവാര്യമായ ഘട്ടങ്ങളിൽ അവർക്ക് തൊഴിൽ ചെയ്യാൻ വേണ്ടി പുറത്തിറങ്ങാം.
അങ്ങനെ പുറത്തിറങ്ങുന്ന സന്ദർഭത്തിൽ സ്വന്തം നാട് വിട്ടിട്ടാണ് പോകുന്നതെങ്കിൽ അവരുടെ കൂടെ ഒരു മഹ്റം വേണം.
അങ്ങനെ പുറത്തിറങ്ങുന്ന സന്ദർഭത്തിൽ സ്വന്തം നാട് വിട്ടിട്ടാണ് പോകുന്നതെങ്കിൽ അവരുടെ കൂടെ ഒരു മഹ്റം വേണം.
ഉമ്മമാര് ശരിക്കും മനസ്സിലാക്കണം,
ഉമ്മമാര് ശരിക്കും മനസ്സിലാക്കണം,
അവരുടെ കൂടെ വിവാഹബന്ധം ഹറാമായ ഭർത്താവോ ഉപ്പയോ മക്കളോ ആങ്ങളമാരോ അങ്ങനെയുള്ള വിവാഹബന്ധം ഹറാമായ ആരെങ്കിലും അവരുടെ കൂടെ വേണം.
അവരുടെ കൂടെ വിവാഹബന്ധം ഹറാമായ ഭർത്താവോ ഉപ്പയോ മക്കളോ ആങ്ങളമാരോ അങ്ങനെയുള്ള വിവാഹബന്ധം ഹറാമായ ആരെങ്കിലും അവരുടെ കൂടെ വേണം.
സ്വന്തം നാട് വിട്ടുപോവുകയാണെങ്കിൽ ഒരാൾ കൂടെ വേണം.
സ്വന്തം നാട് വിട്ടുപോവുകയാണെങ്കിൽ ഒരാൾ കൂടെ വേണം.
ഇനി അതല്ല, സ്വന്തം സ്വന്തം തന്നെ നാട്ടിലേക്കാണ് പോകുന്നതെങ്കിൽ അവര് സൂക്ഷ്മമായ ഹിജാബോടുകൂടെ അല്ലാതെ സ്വന്തം നാട്ടിലേക്ക് ഇറങ്ങാൻ പാടില്ല.
ഇനി അതല്ല, സ്വന്തം സ്വന്തം തന്നെ നാട്ടിലേക്കാണ് പോകുന്നതെങ്കിൽ അവര് സൂക്ഷ്മമായ ഹിജാബോടുകൂടെ അല്ലാതെ സ്വന്തം നാട്ടിലേക്ക് ഇറങ്ങാൻ പാടില്ല.
ഹിജാബ് വേണം. അപ്പൊ മഹറം വേണമെന്നില്ല.
മഹറം വേണമെന്നില്ല.
അഥവാ ഇവിടെ നിന്ന് അങ്ങാടിയിലേക്ക് ഇറങ്ങണമെങ്കിൽ നല്ല ഹിജാബിലായി മുഖം മറച്ചുകൊണ്ട് തന്നെ സ്ത്രീകൾ ഇറങ്ങണം എന്നാണ് ഫുഖഹാക്കൾ പറയുന്നത്.
അഥവാ ഇവിടെ നിന്ന് അങ്ങാടിയിലേക്ക് ഇറങ്ങണമെങ്കിൽ നല്ല ഹിജാബിലായി മുഖം മറച്ചുകൊണ്ട് തന്നെ സ്ത്രീകൾ ഇറങ്ങണം എന്നാണ് ഫുഖഹാക്കൾ പറയുന്നത്.
ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായയിൽ പറയുന്നത് സ്ത്രീകളുടെ ഔറത്ത് ശരീരം മുഴുവനാണ്.
ഇമാം റംലി റളിയല്ലാഹു അൻഹു നിഹായയിൽ പറയുന്നത് സ്ത്രീകളുടെ ഔറത്ത് ശരീരം മുഴുവനാണ്.
ചിലര് മുഖം മറക്കും, കയ്യുറയും ധരിക്കും, ചിലപ്പോ കാലുറ ധരിക്കുകയില്ല, ചിലപ്പോ ഹിജാബ് ഇട്ടിട്ടുണ്ടാവും, നിഖാബ് ഇട്ടിട്ടുണ്ടാവും, സോക്സ് ധരിച്ചിട്ടുണ്ടാവുകയില്ല.
ചിലര് മുഖം മറക്കും, കയ്യുറയും ധരിക്കും, ചിലപ്പോ കാലുറ ധരിക്കുകയില്ല, ചിലപ്പോ ഹിജാബ് ഇട്ടിട്ടുണ്ടാവും, നിഖാബ് ഇട്ടിട്ടുണ്ടാവും, സോക്സ് ധരിച്ചിട്ടുണ്ടാവുകയില്ല.
സോക്സ് എന്തായാലും ധരിക്കണം.
സോക്സ് എന്തായാലും ധരിക്കണം, കാല് മറക്കൽ നിർബന്ധമാണ്.
കാല് മറക്കൽ നിർബന്ധമാണ്. മുഖം മറക്കുന്നിടത്ത് ഇമാം റംലി റളിയല്ലാഹു അൻഹുവിന്റെയും ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെയും ഇടയിലൊരു ഖിലാഫുണ്ട്, അഭിപ്രായ ഭിന്നതയുണ്ട്.
മുഖം മറക്കുന്നിടത്ത് ഇമാം റംലി റളിയല്ലാഹു അൻഹുവിന്റെയും ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹുവിന്റെയും ഇടയിലൊരു ഖിലാഫുണ്ട്, അഭിപ്രായ ഭിന്നതയുണ്ട്.
പക്ഷേ ഫലത്തിൽ രണ്ടുപേർ പറഞ്ഞതും ഒന്ന് തന്നെയാണ്.
പക്ഷേ ഫലത്തിൽ രണ്ടുപേർ പറഞ്ഞതും ഒന്ന് തന്നെയാണ്.
എങ്ങനെയാണ് ഫലത്തിൽ ഒന്ന് തന്നെയായത്?
എങ്ങനെയാണ് ഫലത്തിൽ ഒന്ന് തന്നെയായത്?
ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നത് മറ്റുള്ള അന്യ പുരുഷന്മാർ കാണുന്ന ഘട്ടത്തിൽ മാത്രമേ മുഖം മറക്കേണ്ടതുള്ളൂ എന്നാണ്.
ഇബ്നു ഹജർ റളിയല്ലാഹു അൻഹു പറയുന്നത് മറ്റുള്ള അന്യ പുരുഷന്മാർ കാണുന്ന ഘട്ടത്തിൽ മാത്രമേ മുഖം മറക്കേണ്ടതുള്ളൂ എന്നാണ്.
എന്നാൽ അന്യപുരുഷന്മാർ കാണാതെ അങ്ങാടിയിലേക്ക് ഇറങ്ങാൻ ഇന്നത്തെ കാലത്ത് കഴിയുമോ?
എന്നാൽ അന്യപുരുഷന്മാർ കാണാതെ അങ്ങാടിയിലേക്ക് ഇറങ്ങാൻ ഇന്നത്തെ കാലത്ത് കഴിയുമോ?
അതുകൊണ്ട് തന്നെ സ്വന്തം നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അവര് മുഖം മറക്കണം, കൈ മറക്കണം, കാല് മറക്കണം.
അതുകൊണ്ട് തന്നെ സ്വന്തം നാട്ടിലേക്ക് ഇറങ്ങുമ്പോൾ അവര് മുഖം മറക്കണം, കൈ മറക്കണം, കാല് മറക്കണം.
എന്നാൽ സ്വന്തം നാട് വിട്ടുകൊണ്ടുള്ള യാത്ര ചെയ്യുകയാണെങ്കിൽ ആ യാത്രയിൽ അവരോടുകൂടെ മഹറമായ ആളുകൾ വേണം, വിവാഹബന്ധം ഹറാമായവർ വേണം, അതുമല്ലെങ്കിൽ ഒന്നിലധികം സ്ത്രീകൾ അവരുടെ കൂടെയുണ്ടാകണം.
എന്നാൽ സ്വന്തം നാട് വിട്ടുകൊണ്ടുള്ള യാത്ര ചെയ്യുകയാണെങ്കിൽ ആ യാത്രയിൽ അവരോടുകൂടെ മഹറമായ ആളുകൾ വേണം, വിവാഹബന്ധം ഹറാമായവർ വേണം, അതുമല്ലെങ്കിൽ ഒന്നിലധികം സ്ത്രീകൾ അവരുടെ കൂടെ ഉണ്ടാകണം.
ഇതെല്ലാം സ്ത്രീകളുടെ സുരക്ഷയിലുള്ള ശ്രദ്ധയും കരുതലുമാണ് എന്ന് പറയേണ്ടതില്ലല്ലോ.
ഇതെല്ലാം സ്ത്രീകളുടെ സുരക്ഷയിലുള്ള ശ്രദ്ധയും കരുതലുമാണ് എന്ന് പറയേണ്ടതില്ലല്ലോ.
കാരണം സമീപകാലത്തു തന്നെ സിനിമാ നടിമാരനുഭവിക്കുന്ന പീഡനങ്ങളെക്കുറിച്ച് പഠിക്കാൻ വേണ്ടി ഹേമ കമ്മിറ്റി റിപ്പ ഹേമ കമ്മിറ്റി ഒരു കമ്മീഷനെ ഒരു ഹേമ കമ്മിറ്റി എന്ന പേരിൽ ഒരു സമിതിയെ രൂപപ്പെടുത്തി.
കാരണം സമീപകാലത്തു തന്നെ സിനിമാ നടിമാരനുഭവിക്കുന്ന പീഡനങ്ങളെ കുറിച്ച് പഠിക്കാൻ വേണ്ടി ഹേമ കമ്മിറ്റി ഹേമ കമ്മിറ്റി ഒരു കമ്മീഷനെ ഒരു ഹേമ കമ്മിറ്റി എന്ന പേരിൽ ഒരു സമിതിയെ രൂപപ്പെടുത്തി.
അവരന്വേഷിച്ചു നോക്കുമ്പോഴാണ് ഫിലിം ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചുള്ള നാറുന്ന വാർത്തകൾ കേരളീയ പരിസരത്ത് പുറത്തു വന്നത്.
അവരന്വേഷിച്ച് നോക്കുമ്പോഴാണ് ഫിലിം ഇൻഡസ്ട്രിയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളെക്കുറിച്ചുള്ള നാറുന്ന വാർത്തകൾ കേരളീയ പരിസരത്ത് പുറത്തു വന്നത്.
അതിനെ ചൊല്ലി മാസങ്ങളോളം ഇവിടെ സംസാരങ്ങളും ചർച്ചകളും ഉണ്ടായി.
അതിനെ ചൊല്ലി മാസങ്ങളോളം ഇവിടെ സംസാരങ്ങളും ചർച്ചകളും ഉണ്ടായി.
ആ അത് മുസ്ലിങ്ങളല്ല,
അത് മുസ്ലിങ്ങളല്ല,
മുസ്ലിങ്ങളല്ലാത്ത ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവരിൽ തന്നെ
മുസ്ലിങ്ങളല്ലാത്ത ഫിലിം ഇൻഡസ്ട്രിയിൽ വർക്ക് ചെയ്യുന്നവരിൽ തന്നെ
അവർ സുരക്ഷിതമല്ല എന്നുള്ള റിപ്പോർട്ട് ഹേമ കമ്മിറ്റി report ഇവിടെ മുന്നോട്ട് വെച്ചപ്പോൾ ഈ ആധുനിക കാലത്ത് മുഖം മറക്കണം, ഹിജാബ് വേണം, കൂടെ ആള് വേണം എന്നൊക്കെ പറയുന്നത് ആറാം നൂറ്റാണ്ടിലെ അപരിഷ്കൃതമായ ഇസ്ലാമിന്റെ കാടൻ നിയമമാണ് എന്ന് പറയുന്നവർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ വാചാലരായല്ലോ.
അവർ സുരക്ഷിതമല്ല എന്നുള്ള റിപ്പോർട്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇവിടെ മുന്നോട്ട് വെച്ചപ്പോൾ ഈ ആധുനിക കാലത്ത് മുഖം മറക്കണം, ഹിജാബ് വേണം, കൂടെ ആള് വേണം എന്നൊക്കെ പറയുന്നത് ആറാം നൂറ്റാണ്ടിലെ അപരിഷ്കൃതമായ ഇസ്ലാമിന്റെ കാടൻ നിയമമാണ് എന്ന് പറയുന്നവർ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോൾ വാചാലരായല്ലോ.
ഈ കാലത്ത് ഇങ്ങനെയുണ്ടോ പ്രശ്നങ്ങൾ?
ഈ കാലത്ത് ഇങ്ങനെയുണ്ടോ പ്രശ്നങ്ങൾ?
അപ്പൊ സിനിമാ നടന്മാരുടെ സംഘടനയായ അമ്മ പറഞ്ഞു, നേരത്തെ ഒരു നടി ആക്രമിക്കപ്പെട്ടപ്പോൾ പറഞ്ഞു, നടിമാരിനി ഒറ്റക്ക് യാത്ര ചെയ്യരുത്.
സിനിമാ നടന്മാരുടെ സംഘടനയായ അമ്മ പറഞ്ഞു, നേരത്തെ ഒരു നടി ആക്രമിക്കപ്പെട്ടപ്പോൾ പറഞ്ഞു, നടിമാരിനി ഒറ്റയ്ക്ക് യാത്ര ചെയ്യരുത്, നടിമാർ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത് കൊണ്ടാണല്ലോ അവർ അക്രമത്തിനിരയാകുന്നത്.
നടിമാർ ഒറ്റക്ക് യാത്ര ചെയ്യുന്നത് കൊണ്ടാണല്ലോ അവർ അക്രമത്തിനിരയാകുന്നത്. ഇപ്പൊ നമ്മളിവിടെ പറഞ്ഞതും അതാണ്, സ്ത്രീകൾ യാത്ര ചെയ്യുമ്പോൾ അവരുടെ കൂടെ ഒരു മഹറമായ ആള് വേണം.
നമ്മളിവിടെ പറഞ്ഞതും അതാണ്, സ്ത്രീകൾ യാത്ര ചെയ്യുമ്പോൾ അവരുടെ കൂടെ ഒരു മഹറമായ ആള് വേണം.
മഹറം എന്ന് പറഞ്ഞാൽ മഹറം തന്നെ വേണം.
മഹറം എന്ന് പറഞ്ഞാൽ മഹറം തന്നെ വേണം.
ഇന്നിപ്പോ മഹറമല്ല,
ഇന്നിപ്പോ മഹറമല്ല.
ഹിജാബ് ധരിച്ചിട്ട് അവരെ കൂടെ പോകുന്നത് കസിൻസ് എന്നാ പറയാ.
ഹിജാബ് ധരിച്ചിട്ട് അവരെ കൂടെ പോകുന്നത് കസിൻസ് എന്നാ പറയാ.
ആരാണ് ഈ കസിൻസ്?
ആരാണ് ഈ കസിൻസ്?
ഇതാരാന്ന് ചോദിച്ചാൽ എന്റെ കസിനാണെന്ന് പറയും, അല്ലെങ്കിൽ എന്റെ കസിൻ ബ്രോ ആണെന്ന് പറയും, കസിൻ സിസ്റ്റർ ആണെന്ന് പറയും.
ഇതാരാന്ന് ചോദിച്ചാൽ എന്റെ കസിനാണെന്ന് പറയും, എന്റെ കസിൻ ബ്രോ ആണെന്ന് പറയും, കസിൻ സിസ്റ്റർ ആണെന്ന് പറയും.
കസിൻസ് എന്ന് പറഞ്ഞാൽ വിവാഹബന്ധം ഹറാമായവർ മാത്രമല്ല, ഉമ്മാന്റെ അനിയത്തിന്റെ നാത്തൂന്റെ മോളെ കെട്ടിയോന്റെ പെങ്ങളാനുജത്തിന്റെ മോന്റെ മോനാണെങ്കിലും അവന്റെ കൂടെ ബൈക്കിൽ സഞ്ചരിക്കുമ്പോ പറയും ആരാണിത്, ഇതെന്റെ കസിനാണെന്ന് പറയും.
കസിൻസ് എന്ന് പറഞ്ഞാൽ വിവാഹബന്ധം ഹറാമായവർ മാത്രമല്ല, ഉമ്മാന്റെ അനിയത്തിന്റെ നാത്തൂന്റെ മോളെ കെട്ടിയോന്റെ പെങ്ങളാനുജത്തിന്റെ മോന്റെ മോനാണെങ്കിലും അവന്റെ കൂടെ ബൈക്കിൽ സഞ്ചരിക്കുമ്പോ പറയും ആരാണിത്, കസിനാണെന്ന് പറയും.
ഇതാണ് ഇപ്പൊ നമ്മുടെ നമ്മുടെ മഹറം.
ഇതാണ് ഇപ്പൊ നമ്മുടെ നമ്മുടെ മഹറം.
നല്ല ഹിജാബൊക്കെ ഇട്ട സ്ത്രീകളാണ് കൂടെ പോകുന്നതിൽ വിവാഹബന്ധം ഹറാമായവരാണോ അല്ലേ എന്നൊന്നും നോട്ടല്ല.
നല്ല ഹിജാബൊക്കെ ഇട്ട സ്ത്രീകളാണ് കൂടെ പോകുന്നതിൽ വിവാഹബന്ധം ഹറാമായവരാണോ അല്ലേ എന്നൊന്നും നോട്ടല്ല.
ഇതൊക്കെ ഹിജാബിന്റെ ഭാഗമാണ്.
ഹിജാബിന്റെ ഭാഗമാണ്.
മഹറമായ ബന്ധങ്ങൾ അതിനപ്പുറത്തുള്ളിടത്തേക്ക് നമ്മുടെ കോണ്ടാക്റ്റുകൾ വികസിക്കുന്നുവെങ്കിൽ അത് ഇസ്ലാം അനുവദിക്കുന്നതല്ല, ഇസ്ലാം നിഷിദ്ധമാക്കുന്നതാണ്.
മഹറമായ ബന്ധങ്ങൾ അതിനപ്പുറത്തുള്ളിടത്തേക്ക് നമ്മുടെ കോണ്ടാക്റ്റുകൾ വികസിക്കുന്നുവെങ്കിൽ അത് ഇസ്ലാം അനുവദിക്കുന്നതല്ല, ഇസ്ലാം നിഷിദ്ധമാക്കുന്നതാണ്.
എന്ത് എന്തിനാണ് എന്താ അങ്ങനെ കണ്ടാ സംഭവിക്കുക എന്ന് ചോദിച്ചവരുടെ മുന്നിൽ സമകാലികമായ ഒരുപാട് പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നു.
എന്ത് എന്തിനാണ് എന്താ അങ്ങനെ കണ്ടാ സംഭവിക്കുക എന്ന് ചോദിച്ചവരുടെ മുന്നിൽ മായ ഒരുപാട് പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നു.
സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ കൂടിക്കൂടി വരുന്നു.
സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ കൂടി കൂടി വരുന്നു.
എന്നിട്ടും നമ്മൾ ജെൻഡർ ന്യൂട്രാലിറ്റിക്ക് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുകയാണ്.
എന്നിട്ടും നമ്മൾ ജെൻഡർ ന്യൂട്രാലിറ്റിക്ക് വേണ്ടി വാദിച്ചു കൊണ്ടിരിക്കുകയാണ്.
L G B T Q ഐന് വേണ്ടി വാദിച്ചു കൊടുക്കൊണ്ടിരിക്കുകയാണ്.
L G B T Q ഐന് വേണ്ടി വാദിച്ചു കൊടുക്കൊണ്ടിരിക്കുകയാണ്.
ആ മെയിൻ സ്ട്രീമിലുള്ള ആളുകൾ പറയുന്നു, എന്താ ഇപ്പൊ ലെസ്ബിയൻസിന് കുഴപ്പം, അവർ വീട്ടിൽ കയറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വലിയ സാമൂഹികമായി സ്വാധീനമുള്ള ആളുകൾ പല ടെലിവിഷൻ ഷോയിലൂടെയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടത്തെ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു തെറ്റായ സന്ദേശം എന്താണ്?
മെയിൻ സ്ട്രീമിലുള്ള ആളുകൾ പറയുന്നു, എന്താ ലെസ്ബിയൻസിന് കുഴപ്പം, അവർ വീട്ടിൽ കയറ്റുന്നതുകൊണ്ട് കുഴപ്പമില്ല എന്ന് വലിയ സാമൂഹികമായി സ്വാധീനമുള്ള ആളുകൾ പല ടെലിവിഷൻ ഷോയിലൂടെയും പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇവിടത്തെ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു തെറ്റായ സന്ദേശം എന്താണ്?
പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചാൽ കുഴപ്പമില്ല.
പെണ്ണും പെണ്ണും കല്യാണം കഴിച്ചാൽ കുഴപ്പമില്ല.
ക്ലിഫ് സൈറ്റൺ എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, the men without the future without men എന്ന് പറയുന്ന പേരിൽ.
ക്ലിഫ് സൈറ്റൺ എന്ന് പറയുന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്, the men without the future without men എന്ന് പറയുന്ന പേരിൽ. അഥവാ അയ്യായിരം തലമുറ കഴിഞ്ഞാൽ പുരുഷന്റെ ഫെർട്ടിലിറ്റി റേറ്റ് ഒരു ശതമാനമായി ചുരുങ്ങുകയും പിന്നീട് പുരുഷനില്ലാതെ തന്നെ ഇവിടുത്തെ സമൂഹത്തിന്റെ നിലനിൽപ്പ് സാധ്യമാവുകയും ചെയ്യും എന്നാണ് ആ പുസ്തകത്തിൽ അയാൾ പറയുന്നത്.
അയ്യായിരം തലമുറ കഴിഞ്ഞാൽ പുരുഷന്റെ ഫെർട്ടിലിറ്റി റേറ്റ് ഒരു ശതമാനമായി ചുരുങ്ങുകയും പിന്നീട് പുരുഷൻ ഇല്ലാതെ തന്നെ ഇവിടുത്തെ സമൂഹത്തിന്റെ നിലനിൽപ്പ് സാധ്യമാവുകയും ചെയ്യും എന്നാണ് ആ പുസ്തകത്തിൽ അയാൾ പറയുന്നത്. ജാപ്പനീസ് സയന്റിസ്റ്റുകൾ അവര് രണ്ട് എലികളുടെ അണ്ഡം ഉപയോഗിച്ചുകൊണ്ട് പഠനം നടത്തിയിട്ട് അതിൽ നിന്ന് ഒരു പുതിയ എലിയെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഈ പഠനത്തിൽ പറയുന്നത്.
ജാപ്പനീസ് സയന്റിസ്റ്റുകൾ അവര് രണ്ട് എലികളുടെ അണ്ഡം ഉപയോഗിച്ചുകൊണ്ട് പഠനം നടത്തിയിട്ട് അതിൽ നിന്ന് ഒരു പുതിയ എലിയെ ഉൽപ്പാദിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഈ പഠനത്തിൽ പറയുന്നത്.
എന്നിട്ട് അവർ പറയാണ്, അഞ്ഞൂറ് തലമുറകൾക്കപ്പുറം, അയ്യായിരം തലമുറകൾക്കപ്പുറം പിന്നെ ഇവിടെ ആണുങ്ങൾ വേണമെന്നില്ല, പെണ്ണുങ്ങളിൽ തന്നെ മക്കളുണ്ടാകും എന്ന് ശാസ്ത്രീയമായി തെളിയിക്കുകയാണ്.
എന്നിട്ട് അവർ പറയാണ്, അഞ്ഞൂറ് തലമുറകൾക്കപ്പുറം അയ്യായിരം തലമുറകൾക്കപ്പുറം പിന്നെ ഇവിടെ ആണുങ്ങൾ വേണമെന്നില്ല, പെണ്ണുങ്ങളിൽ തന്നെ മക്കളുണ്ടാകും എന്ന് ശാസ്ത്രീയമായി തെളിയിക്കുകയാണ്.
എന്താണ് ഇതിന്റെ താല്പര്യം?
എന്താണ് ഇതിന്റെ താല്പര്യം?
ലെസ്ബിയൻ കപ്പിൾസിനെ അഥവാ പെണ്ണും പെണ്ണുമുള്ള വൈവാഹിക ജീവിതത്തെ, ഒരുമിച്ചുള്ള ജീവിതത്തെ പ്രൊമോട്ട് ചെയ്യാനും നമ്മുടെ സമീപത്തുള്ള താമരശ്ശേരിയിലുള്ള ഒരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയുമായി ജീവിക്കുമ്പോൾ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ അവർക്ക് ഇഷ്ടം പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
ലെസ്ബിയൻ കപ്പിൾസിനെ അഥവാ പെണ്ണുമുള്ള വൈവാഹിക ജീവിതത്തെ, ഒരുമിച്ചുള്ള ജീവിതത്തെ പ്രൊമോട്ട് ചെയ്യാനും നമ്മുടെ സമീപത്തുള്ള താമരശ്ശേരിയിലുള്ള ഒരു പെൺകുട്ടി മറ്റൊരു പെൺകുട്ടിയുമായി ജീവിക്കുമ്പോൾ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ അവർക്ക് ഇഷ്ടം പോലെ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്.
പക്ഷേ ഇത് പ്രകൃതി വിരുദ്ധമാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുമുണ്ട്.
പക്ഷേ ഇത് പ്രകൃതി വിരുദ്ധമാണെന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം നമുക്കുമുണ്ട്.
അവരെപ്പറ്റി മാത്രമല്ല, ലെസ്ബിയൻസ് ആകട്ടെ ഗേസ് ആകട്ടെ, ഏത് കേസ് എടുത്ത് പരിശോധിച്ചാലും ട്രാൻസ്ജെൻഡേഴ്സ് ആകട്ടെ, അതെല്ലാം മാനവിക വിഭവമായ, മാനവിക വിരുദ്ധമായ, പ്രകൃതി വിരുദ്ധമായ പ്രവണതകളാണെന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണല്ലോ.
അവരെ പറ്റി മാത്രമല്ല, ലെസ്ബിയൻസ് ആകട്ടെ ഗേസ് ആകട്ടെ, ഏത് കേസ് എടുത്ത് പരിശോധിച്ചാലും ട്രാൻസ്ജെൻഡേഴ്സ് ആകട്ടെ, അതെല്ലാം മാനവിക വിഭവമായ, മാനവിക വിരുദ്ധമായ, പ്രകൃതി വിരുദ്ധമായ പ്രവണതകളാണെന്ന് ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണല്ലോ.
മൃഗങ്ങളിൽ പോലും ഇല്ലാത്ത പ്രവണതയാണല്ലോ പെണ്ണും പെണ്ണും യോജിക്കുക.
മൃഗങ്ങളിൽ പോലും ഇല്ലാത്ത പ്രവണതയാണല്ലോ പെണ്ണും പെണ്ണും യോജിക്കുക.
പ്രകൃതി വിരുദ്ധമാണ്.
പ്രകൃതി വിരുദ്ധമാണ്.
അത് പറയുന്നതിന് എന്താ കുഴപ്പം?
അത് പറയുന്നതിന് എന്താ കുഴപ്പം?
അത് ലോകത്ത് സമൂഹത്തോട് നമ്മൾ പറയേണ്ടി വരും.
അത് ലോകത്ത് സമൂഹത്തോട് നമ്മൾ പറയേണ്ടി വരും.
കാരണം സമൂഹത്തിന്റെ പ്രത്യുൽപാദന ശേഷിയും സമൂഹത്തിന്റെ സന്തുലിതത്വവും നിലനിൽക്കണമെങ്കിൽ ബുദ്ധിയുള്ളവരൊക്കെ മനസ്സിലാക്കുന്ന ഒരു സംഗതിയാണ് ആണും പെണ്ണും ഉണ്ടാകണം.
കാരണം സമൂഹത്തിന്റെ പ്രത്യുൽപാദന ശേഷിയും സമൂഹത്തിന്റെ സന്തുലിതത്വവും നിലനിൽക്കണമെങ്കിൽ ബുദ്ധിയുള്ളവരൊക്കെ മനസ്സിലാക്കുന്ന ഒരു സംഗതിയാണ് ആണും പെണ്ണും ഉണ്ടാകണം.
സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിത്തുൽ അർദ്.
സുബ്ഹാനല്ലദീ ഖലഖൽ അസ്വാജ കുല്ലഹാ മിമ്മാ തുംബിത്തുൽ അർദ്.
പരിശുദ്ധ ഖുർആൻ പറയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളിലും ആണിനെയും പെണ്ണിനെയും ഇണയെയും തുണയെയും അല്ലാഹു സ്ഥാപിച്ചിട്ടുണ്ട്.
പരിശുദ്ധ ഖുർആൻ പറയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളിലും ആണിനെയും പെണ്ണിനെയും ഇണയെയും തുണയെയും അല്ലാഹു സ്ഥാപിച്ചിട്ടുണ്ട്.
ഇലക്ട്രോണും പ്രോട്ടോണും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ഥാപിച്ചിട്ടുള്ളതാണ്.
ഇലക്ട്രോണും പ്രോട്ടോണും അല്ലാഹു സുബ്ഹാനഹു വ തആല സ്ഥാപിച്ചിട്ടുള്ളതാണ്.
ആണുള്ളിടത്തൊക്കെ പെണ്ണുണ്ട്.
ആണുള്ളിടത്തൊക്കെ പെണ്ണുണ്ട്.
ഇത് സമൂഹത്തിന്റെ സ്വസ്ഥമായ ഒരു നിലനിൽപ്പിന് ആവശ്യമാണ്.
ഇത് സമൂഹത്തിന്റെ സ്വസ്ഥമായ ഒരു നിലനിൽപ്പിന് ആവശ്യമാണ്.
പക്ഷേ പുതിയ സമൂഹം നമ്മളെ ആകെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ആൺ പെൺ വ്യത്യാസമില്ല എന്നൊരു കോൺസെപ്റ്റിനെ സമൂഹത്തിൽ വ്യാപകമായി ഉണ്ടാക്കാൻ വേണ്ടി ചില ശ്രമങ്ങൾ, അത് പലപ്പോഴും ഗവൺമെന്റിന്റെ ചെലവിലും ഒളിച്ചു കടത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
പക്ഷേ പുതിയ സമൂഹം നമ്മളെ ആകെ അട്ടിമറിക്കുന്നതിന് വേണ്ടി ആൺ പെൺ വ്യത്യാസമില്ല എന്നൊരു കോൺസെപ്റ്റിനെ സമൂഹത്തിൽ വ്യാപകമായി ഉണ്ടാക്കാൻ വേണ്ടി ചില ശ്രമങ്ങൾ, അത് പലപ്പോഴും ഗവൺമെന്റിന്റെ ചെലവിലും ഒളിച്ചു കടത്താനുള്ള ശ്രമങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
സ്കൂളുകളിൽ ഒളിച്ചു കടത്താനുള്ള ശ്രമങ്ങൾ, ജെൻഡർ ന്യൂട്രാലിറ്റി എന്നാ പറയാ.
സ്കൂളുകളിൽ ഒളിച്ചു കടത്താനുള്ള ശ്രമങ്ങൾ, ജെൻഡർ ന്യൂട്രാലിറ്റി എന്നാ പറയാ.
എന്തിനാണ് അങ്ങനെ ഒരു ന്യൂട്രൽ?
എന്തിനാണ് അങ്ങനെ ഒരു ന്യൂട്രൽ?
ആണിന് ആണിൻ്റെതായ മികവുകളും കഴിവുകളുമുണ്ട്, കുറവുകളുമുണ്ട്.
ആണിന് ആണിൻ്റെതായ മികവുകളും കഴിവുകളുമുണ്ട്, കുറവുകളുമുണ്ട്.
പെണ്ണിന് പെണ്ണിൻ്റെതായ കഴിവുകളും മികവുകളും കുറവുകളുമുണ്ട്.
പെണ്ണിന് പെണ്ണിൻ്റെതായ കഴിവുകളും മികവുകളും കുറവുകളുമുണ്ട്.
രണ്ട് ലിംഗങ്ങളും കൂടിച്ചേരുമ്പോഴുള്ള വൈവിധ്യമാണ് സമൂഹത്തിന്റെ സൗന്ദര്യം എന്ന് ബുദ്ധിയുള്ള എല്ലാവരും മനസ്സിലാക്കുകയും ഉൾക്കൊണ്ടു പോന്നിട്ടുള്ളതുമാണ്.
രണ്ട് ലിംഗങ്ങളും കൂടിച്ചേരുമ്പോഴുള്ള വൈവിധ്യമാണ് സമൂഹത്തിന്റെ സൗന്ദര്യം എന്ന് ബുദ്ധിയുള്ള എല്ലാവരും മനസ്സിലാക്കുകയും ഉൾക്കൊണ്ടു പോന്നിട്ടുള്ളതുമാണ്.
എന്നാൽ ഈ മറയങ്ങ് നീക്കിയിട്ട് ഇവിടെ അരാജകത്വം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന മനുഷ്യർ, ഈ സമൂഹം അരക്ഷിതമാകണം എന്നുദ്ദേശിക്കുന്നവർ ഈ ഹിജാബിന്റെ മറകളെല്ലാം നീക്കിക്കളയുന്നു, മഹറമിന്റെ മറകളെല്ലാം നീക്കിക്കളയുന്നു.
എന്നാൽ ഈ മറയങ്ങ് നീക്കിയിട്ട് ഇവിടെ അരാജകത്വം നിലനിൽക്കണം എന്നാഗ്രഹിക്കുന്ന മനുഷ്യർ, മനുഷ്യർ ഈ സമൂഹം അരക്ഷിതമാകണം എന്നുദ്ദേശിക്കുന്നവർ ഈ ഹിജാബിന്റെ മറകളെല്ലാം നീക്കിക്കളയുന്നു, മഹറമിന്റെ മറകളെല്ലാം നീക്കിക്കളയുന്നു.
എന്താ ആണും പെണ്ണും ഒരുമിച്ചിരുന്നാലെന്ന് ചോദിക്കുന്നു.
എന്താ ആണും പെണ്ണും ഒരുമിച്ചിരുന്നാലെന്ന് ചോദിക്കുന്നു.
എന്നാൽ ഇരുന്നാലോ പിറ്റേ ദിവസം വാർത്ത വരുന്നു, പതിനഞ്ചുകാരൻ ഗർഭിണിയായി, ആരാണ് ഉത്തരവാദി?
എന്നാൽ ഇരുന്നാലോ പിറ്റേ ദിവസം വാർത്ത വരുന്നു, പതിനഞ്ചുകാരൻ ഗർഭിണിയായി, ആരാണ് ഉത്തരവാദി?
കൂടെ പഠിക്കുന്ന പതിനഞ്ചുകാരൻ തന്നെയാണ്.
കൂടെ പഠിക്കുന്ന പതിനഞ്ചുകാരൻ തന്നെയാണ്.
ജെൻഡർ ന്യൂട്രാലിറ്റി പറയുന്ന കാലത്ത് നമ്മൾ കേൾക്കേണ്ടി വരുന്ന വാർത്തകളാണ്.
ജെൻഡർ ന്യൂട്രാലിറ്റി പറയുന്ന കാലത്ത് നമ്മൾ കേൾക്കേണ്ടി വരുന്ന വാർത്തകളാണ്.
ഈ വികാരങ്ങളെല്ലാം ഉള്ള കാലത്തോളം മനുഷ്യൻ മനുഷ്യനായി തന്നെ നിലനിൽക്കണമെങ്കിൽ രണ്ട് ജെൻഡറുകളും പരസ്പരം ബഹുമാനിക്കുകയും അതിന്റെ വൈജാത്യങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യണം.
ഈ വികാരങ്ങളെല്ലാം ഉള്ള കാലത്തോളം മനുഷ്യൻ മനുഷ്യനായി തന്നെ നിലനിൽക്കണമെങ്കിൽ രണ്ട് ജെൻഡറുകളും പരസ്പരം ബഹുമാനിക്കുകയും അതിന്റെ വൈജാത്യങ്ങളെ മനസ്സിലാക്കുകയും ചെയ്യണം.
അതാവശ്യമാണ്.
അതാവശ്യമാണ്.
അതിനാണ് ഇസ്ലാം സ്ത്രീകൾക്ക് ഹിജാബും പുരുഷന്മാർക്ക് അവരോട് നിർദ്ദേശിക്കുന്ന പല കാര്യങ്ങളും, എല്ലാവർക്കും ഒന്നല്ല, പല വൈജാത്യങ്ങൾ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്.
അതിനാണ് ഇസ്ലാം സ്ത്രീകൾക്ക് ഹിജാബും പുരുഷന്മാർക്ക് അവരോട് നിർദ്ദേശിക്കുന്ന പല കാര്യങ്ങളും, എല്ലാവർക്കും ഒന്നല്ല, പല വൈജാത്യങ്ങൾ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്.
അതെല്ലാവർക്കും ബാധകമാണെന്ന് ഇസ്ലാം പറയാനുള്ള കാരണം പരിശുദ്ധ ഖുർആൻ പറയുന്നു, ആ ഹിജാബ് അങ്ങനെ അങ്ങനെ കരുതണം എന്ന് പറയാനുള്ള കാരണം സ്ത്രീകളുടെ സുരക്ഷയാണ്.
അതെല്ലാവർക്കും ബാധകമാണെന്ന് ഇസ്ലാം പറയാനുള്ള കാരണം ഖുർആൻ പറയുന്നു, ഹിജാബ് അങ്ങനെ അങ്ങനെ കരുതണം എന്ന് പറയാനുള്ള കാരണം സ്ത്രീകളുടെ സുരക്ഷയാണ്.
ആ സുരക്ഷക്കാണ് ഇസ്ലാം മുൻഗണന നൽകുന്നത്.
ആ സുരക്ഷക്കാണ് ഇസ്ലാം മുൻഗണന നൽകുന്നത്.